ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ ഇരുവരും തളർച്ചയോടെ ബെഡിലേക്ക് മലർന്നു വീണു. ഒരുപോലെ മച്ചിലേക്ക് നോക്കി കിതപ്പടക്കി. അടഞ്ഞുകിടന്ന നിശബ്ദമായ മുറിക്കുള്ളിൽ ഇരുവരുടെയും ശ്വാസനിശ്വാസങ്ങളുടെ ഒച്ച മാത്രം പൊന്തി നിന്നു. ചിന്മയും മഹേഷും തലയ്ക്ക് കൈതാങ്ങി പരസ്പരം നോക്കിക്കിടന്നു. കണ്ണുകളിലേക്ക് ഒന്നിച്ചാഴ്ന്നിറങ്ങി. ചിപ്പി പതിയെ ഒന്ന് ചിരിച്ചു. അവനും. എന്തേത്ര ചിരി? മഹേഷ് അവളെ വലിച്ച് നെഞ്ചിലേക്ക് കിടത്തിക്കൊണ്ട് ചോദിച്ചു. മഹേഷേട്ടൻ എന്തിനാ ചിരിച്ചേ? നിന്നെ നോക്കുമ്പോൾ പിന്നെ കരയണോ? എൻ്റെ കുഞ്ഞു കാര്യം പറയ്. എന്തോ ഇപ്പോൾ ഓർത്തല്ലോ. എങ്ങനെ മനസ്സിലായി? ആദ്യം മുഖം കണ്ടപ്പോൾ മനസ്സിലായി. സത്യം മഹേഷേട്ടൻ പറഞ്ഞേ, ഞാൻ പഴയതൊക്കെ ഈ ഒരു നിമിഷം കൊണ്ട് ഓർത്തെടുത്തു. മഹേഷേട്ടനോട് പ്രണയമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. ദേ ഇതുപോലെ ഈ മുറിയിൽ നമ്മൾ ഒന്നിച്ചുണ്ടാവുമെന്ന്. അറിയോ? ചിന്മയ മഹേഷിനെ നോക്കി ചോദ്യഭാവത്തിൽ. അവൻ വെറുതെ ഒന്ന് കണ്ണു ചിമ്മിച്ചിരിച്ചു. അവൾക്ക് പറയാൻ അവസരം കൊടുത്തു. അവളെ കേൾക്കാൻ തയ്യാറായി. ഒത്തിരി ഒത്തിരി ഉണ്ട് മഹേഷേട്ടാ ഈ മുറിക്ക് പറയാൻ. ആദ്യമായി മഹേഷേട്ടൻ ഇവിടെ അച്ഛനെയും കൊണ്ട് വന്നില്ലേ, അന്ന് തന്നെ മഹേഷേട്ടൻ എൻ്റെ ഉള്ളിൽ കയറിക്കൂടിയതാ. ദേ ഈ കണ്ണാടിയോടാ അന്ന് ഞാൻ ആദ്യം പറയുന്നേ. ചിന്മയ മുറിയിലെ നീല കണ്ണാടിയിലേക്ക് കൈ ചൂണ്ടി. പിന്നെയുണ്ട്, മഹേഷേട്ടനെ കാണിക്കാൻ വേണ്ടി മാത്രം അണിഞ്ഞൊരുങ്ങി വരുമായിരുന്നു. കണ്ടില്ലെങ്കിൽ പരാതി പറയുന്നതും കണ്ടു കഴിഞ്ഞാൽ സന്തോഷം പങ്കുവെക്കുന്നതും ഒക്കെ ഈ മുറിയിലിരുന്ന് തന്നെയാണ്. നിങ്ങളാണെന്നോർത്ത് ദേ ഈ ബെഡിൽ പില്ലോയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും. ഫോണിൽ ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ട് ഓർത്ത് കിടക്കുമായിരുന്നു. ശരിക്കും മഹേഷേട്ടൻ വേറെ കല്യാണം കഴിക്കാൻ പോകുവാണെന്നറിഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച വേദന നിങ്ങൾക്കറിയോ? ചിന്മയുടെ കണ്ണുകൾ കലങ്ങിപ്പോയി. ആ മിഴികളോടെ തന്നെ അവൾ അവനെ നോക്കി. മഹേഷ് അവളെ ഒരിക്കൽ കൂടി പൊതിഞ്ഞു പിടിച്ചു. അന്ന് ഞാൻ ആ ബാത്റൂമിൽ കയറി മണിക്കൂറോളം കരഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ വിവാഹം മുടക്കിയതൊക്കെ എൻ്റെ നിവർത്തികേടായിരുന്നു. നിങ്ങളെനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയും. പക്ഷെ അത് സക്സസ് ആയെങ്കിലും നിങ്ങൾ വീട്ടിൽ വന്ന് പറഞ്ഞു കൊടുത്തത് തിരിച്ചടിയായിരുന്നു. കുറേ തല്ല് കിട്ടി എനിക്കന്ന്. ഇവിടെ ആരും ആ ഇടയ്ക്ക് എന്നോട് മിണ്ടാറുകൂടില്ലായിരുന്നു. ശരിക്കും നിങ്ങളുള്ള നാട്ടിൽ നിർത്തണ്ട എന്നോർത്താ എന്നെ അങ്കിളുടെ വീട്ടിൽ നിർത്തി പഠിപ്പിച്ചേ. ദൈവം വിധിച്ചത് ഇങ്ങനെയൊക്കെ ആകും. അതുകൊണ്ടല്ലേ കൃത്യമായി നിങ്ങൾ അവിടെ എത്തിയതും നമ്മൾ പ്രണയിച്ചതും ഒന്നിച്ചതും കല്യാണം കഴിച്ചതും ദേ ഇപ്പം ഈ മുറിയിലെത്തിയത് പോലും. ചിന്മയ ഒരുപോലെ കരഞ്ഞു ചിരിച്ചു. മഹേഷും. ചിന്മയുടെ പ്രണയം സത്യമായിരുന്നു. കാപട്യമില്ലാതെ പവിത്രമായിരുന്നു. അതുകൊണ്ട് തന്നെയാകും ഈ കൂടിച്ചേരലും. മഹേഷ് ഇരു കൈകൊണ്ടും പൊതിഞ്ഞു പിടിച്ച് അവളുടെ മൂർധാവിൽ അമർത്തി മുത്തി. ഒരുപാട് സ്നേഹവും പ്രണയവും സന്തോഷവും സങ്കടവും നന്ദിയും കടപ്പാടും നിറഞ്ഞു നിന്നൊരു മധുരമായ ചുംബനം.
വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് മഹേഷും ചിന്മയും ചന്തുവിനും ഭാര്യയ്ക്കുമൊപ്പം സിറ്റൗട്ടിലിരുന്ന് ചായ കുടിക്കുമായിരുന്നു. അളിയന്മാർ കാര്യമായ സംസാരത്തിലാണ്. ഒത്തിരി വിശേഷങ്ങളുണ്ട് രണ്ടാൾക്കും പറയാൻ. ചിന്മയും നാത്തൂനും ഒക്കെയും കേട്ടൊപ്പമുണ്ട്. അവർക്കും ഉണ്ട് പറയാൻ മീഷോയുടെയും മിന്ത്രയുടെയും ഫ്ലിപ്കാർട്ടിൻ്റെ ഒക്കെ കാര്യങ്ങൾ. മോളെ, പുറകിൽ നിന്നുള്ള അച്ഛൻ്റെ വിളി കേട്ട് ചിപ്പിയെ പോലെ മറ്റുള്ളവരും തിരിഞ്ഞു നോക്കി. ചന്തുവിൻ്റെയും ഭാര്യയുടെയും മുഖത്തൊരു ചിരിയുണ്ട്. മഹേഷും ചിപ്പിയും മാത്രം ഒന്നും മനസ്സിലാകാത്തതുപോലെ നോക്കി നിൽക്കുന്നു. ഇതാ നിനക്ക് വേണ്ടി ഞങ്ങൾ കരുതി വെച്ചിരുന്നതാ. അയാൾ കുറച്ച് ബോക്സും പേപ്പേഴ്സും അവളുടെ കയ്യിലേക്ക് നീട്ടി. ചിന്മയ ആദ്യം മഹേഷിനെയാണ് നോക്കിയത്. അവിടെ പ്രത്യേകിച്ച് ഭാവമൊന്നുമില്ല. ചിപ്പി മുഖം തിരിച്ചു. എന്തു വാച്ചായത്? എനിക്കിതൊന്നും വേണ്ട. ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഞങ്ങളെ സ്വീകരിച്ചത് തന്നെ വലിയ കാര്യം. എന്നും ഈ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങൾക്കൊപ്പം ഉണ്ടായാൽ മതി. കൂടുതലൊന്നും വേണ്ടച്ച. ചിന്മയ അദ്ദേഹത്തിൻ്റെ കരം കവർന്നു. അയാളുടെ നോട്ടം ഭാര്യയിലേക്കായി. അവരുടെ മുഖത്തൊരു വല്ലായ്മ. മോനെ, നിങ്ങളിത് വാങ്ങണം. അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോടും ഒക്കെ നിങ്ങൾക്കിപ്പോഴും ദേഷ്യമാണെന്ന് ഞങ്ങൾ കരുതും. മഹേഷ് വെറുതെ ചിരിച്ചു. അങ്ങനെ ഒരു ചിന്തയെ നിങ്ങൾക്കാർക്കും വേണ്ട. നിങ്ങളോടൊന്നും ഒരിക്കലും ഇവൾക്കോ എനിക്കോ ഒരു ദേഷ്യം പോലും തോന്നിയിട്ടില്ല. ഇതൊന്നും പ്രതീക്ഷിച്ചുമല്ല ഞാൻ ചിന്മയെ കല്യാണം കഴിച്ചത്, സ്നേഹിച്ചത്. എന്നെക്കൊണ്ടാകും പോലെ ഞാൻ നോക്കുന്നുണ്ട്. ഇതുവരെ ഒരു കുറവ് പോലും വരുത്തിയിട്ടില്ല എന്നും എൻ്റെ വിശ്വാസം. അച്ഛനിപ്പോൾ ഇത് തന്നാലും തന്നില്ലെങ്കിലും ഞങ്ങൾക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും സംഭവിക്കില്ല. അങ്ങനെയല്ല മഹേഷേ, നിന്റെ കൂടെ ഞങ്ങളുടെ മകൾ സന്തോഷവതിയാണെന്ന് ഈ കഴിഞ്ഞ കാലം കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയതാ. ഇത് ഞങ്ങളുടെ കടമ മാത്രമല്ല, ഉത്തരവാദിത്തം കൂടിയാ. മറ്റൊരുത്തൻ്റെ കൂടെ മകളെ പറഞ്ഞു വിട്ടാൽ അല്ലേ ഇറങ്ങിപ്പോയി എന്ന് കരുതി ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കെങ്കിലും ഇത് ഉപകാരപ്പെടും. ചിപ്പി കുഞ്ഞായിരുന്നപ്പം മുതലേ ഇവൾക്ക് വേണ്ടി ഞങ്ങൾ കൂട്ടി വെച്ചതാ ഇത്. നിരസിക്കരുത് മോനെ. അമ്മയും അവനെ പ്രതീക്ഷയോടെ നോക്കി. മഹേഷിന് മറിച്ചൊരു മറുപടിയില്ലായിരുന്നു. തനിക്കിത് വേണ്ട, ഇത് പ്രതീക്ഷിക്കുന്നുമില്ല എന്ന് കരുതി അവളുടെ അച്ഛനും അമ്മയും അവളുടെ നല്ല ഭാവിക്കായി അവൾക്ക് കൊടുക്കുന്നതിന് തനിക്ക് എതിർക്കാനുള്ള അവകാശമില്ല. തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി മഹേഷ് ഒന്ന് കണ്ണടച്ചു കാണിച്ചു. സ്ത്രീധനായിട്ടൊന്നും കൂട്ടണ്ട, നിങ്ങൾക്ക് ഞങ്ങൾ തരുന്നൊരു സമ്മാനം, അങ്ങനെ കരുതിയാൽ മതി മോളെ. ചന്തു കൂടി പറഞ്ഞതും ചിന്മയ ഇരു കൈ നീട്ടി പതിയെ അത് വാങ്ങിയിരുന്നു. എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. ആ സന്തോഷത്തിൽ അവരും പങ്കുചേർന്നു. ചിപ്പിയും അവളുടെ മഹേഷേട്ടനും. അന്ന് രാത്രി മഹേഷും ചിന്മയും അവിടെ തങ്ങി. രാത്രി പുറത്തു പോയാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. ഒരു ദിവസം കൊണ്ട് ചിന്മയുടെ അച്ഛനും അമ്മയും മരുമോനെ വല്ലാണ്ടങ്ങ് സ്നേഹിച്ചു. അകറ്റി നിർത്തിയതിൽ ഇന്നവർക്ക് കുറ്റബോധം പോലും തോന്നിപ്പോയി. കാരണം ചിന്മയുടെ സെലക്ഷൻ ശരിയായിരുന്നു. മഹേഷിനെ പോലൊരുവനെ അവൾക്ക് കണ്ടെത്തി കൊടുക്കാൻ ചിലപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും പോലും കഴിഞ്ഞെന്ന് വരില്ലായിരുന്നു. അവൻ അത്ര നല്ലവനാണ്, സ്നേഹിക്കാൻ അറിയുന്നൊരു സാധു. അർദ്ധരാത്രിയിൽ ഒരു പുതപ്പിന് കീഴിൽ ഒന്നു ചേർന്നൊട്ടിക്കിടക്കുമ്പോൾ മഹേഷിൻ്റെയും ചിന്മയുടെയും കണ്ണുകൾ പെയ്തിരുന്നു. സന്തോഷം കൊണ്ട്, സംതൃപ്തി കൊണ്ട്.
ആ നേരവും ഇതുപോലൊരു നിമിഷം സമ്മാനിച്ചതിന് ദൈവത്തോട് നന്ദി പറയാൻ അവർ മറന്നില്ലായിരുന്നു. ഇനിയൊരു ഏഴു ജന്മമുണ്ടെങ്കിലും പരസ്പരം ഒന്നിക്കാൻ കഴിയണേ എന്ന് പ്രാർത്ഥിക്കാനും മറന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് ചിപ്പിയും മഹേഷും അവിടെ നിന്നും സന്തോഷത്തോടെ ഇറങ്ങി. ഇനിയും ഇടയ്ക്കിടെ വരാമെന്ന് ഉറപ്പും കൊടുത്തിരുന്നു. ചിന്മയും മഹേഷും കണ്ണിൽ നിന്നും അകലും വരെ നാലു പേരും മുറ്റത്ത് നിന്ന് കൈവീശി കാണിക്കുന്നുണ്ടായിരുന്നു. വീട്ടിലേക്കല്ലേ മഹേഷേട്ടാ പോകുന്നേ? വണ്ടി മറ്റൊരു വശത്തേക്ക് തിരിയുന്നത് കണ്ട് പുറകിലിരുന്ന് ചിന്മയ ചോദിച്ചു. അല്ല, സർപ്രൈസ്. ഓ പിന്നെ മര്യാദയ്ക്ക് പറയും മഹേഷേട്ടാ. ചിന്മയ അവൻ്റെ പുറമേനിയിൽ പല്ലഴുത്തി. അടങ്ങിയിരിക്കു കൊച്ചേ, ചിലപ്പോൾ സർപ്രൈസ് ഒന്നും നടക്കൂല. നേരെ വണ്ടി വീട്ടിലേക്ക് വിടിഞ്ഞ. അവൻ ഒട്ടൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും ചിന്മയെ വേദനിപ്പിക്കാതെ വിധം അവൻ്റെ തോളിലേക്കൊന്നടിച്ചു. ഇത്തിരി നേരം മാത്രമുള്ളൊരു യാത്ര ചെന്നവസാനിച്ചത് ഒരു ഇരുനില വീടിന് മുന്നിലായിരുന്നു. ചിന്മയ വണ്ടിയിൽ നിന്നിറങ്ങി മനസ്സിലാകാത്തതുപോലെ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. ഇതാരുടെ വീടാ മഹേഷേട്ടാ? അവളുടെ നോട്ടം തനിക്കരികിൽ നിന്ന് ചിരിക്കുന്നവനിലേക്കായി. മഹേഷ് കണ്ണുകൾ മുന്നിലേക്ക് നീട്ടിക്കാണിച്ചു. ചിപ്പി പുരികം ചുളിച്ചുകൊണ്ട് അവൻ നോക്കിയിടത്തേക്ക് തല ചലിപ്പിച്ചതും ഉള്ളിൽ നിന്നും നിറവയറോടെ ഇറങ്ങി വരുന്ന അഞ്ജുവിനെയും ഭർത്താവിനെയും കണ്ട് ഞെട്ടിപ്പോയി. അഞ്ജുവേച്ചി. ചിന്മയ അവൾക്കരികിലേക്ക് വേഗത്തിൽ നടന്നു. പുറകെ തന്നെ മഹേഷും. എങ്ങനെയുണ്ട് സർപ്രൈസ്? അവൻ ഒറ്റപ്പുരികമുയർത്തി. ഈ മഹേഷേട്ടനൊരു വാക്ക് പറഞ്ഞില്ല ചേച്ചി ഇങ്ങോട്ടാ വരുന്നതെന്ന്. ചിന്മയ കുഞ്ഞു കുട്ടികളെ പോലെ ചുണ്ടു ചുളുക്കി. എന്നോടും പറഞ്ഞില്ല കുഞ്ഞെ, ദേ കുറച്ചു മുന്നേ വിളിച്ചു പറഞ്ഞ് രണ്ടും കൂടി ഇങ്ങോട്ട് വരുവാന്ന്. അഞ്ജു ചിരിയോടെ മറുപടി കൊടുത്തു. ചിന്മയുടെ നോട്ടം അവളുടെ വീർത്തുന്തിയ വയറിലേക്കായി. ആ നേരം കൊണ്ട് മഹേഷേട്ടനും അഞ്ജുവേച്ചിയും ഭർത്താവും കൂടി സംസാരം തുടങ്ങിയിരുന്നു. എത്ര മന്തായി ചേച്ചി? ചിന്മയ അവളുടെ വയറിലേക്ക് സ്നേഹത്തോടെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. എട്ട് തുടങ്ങിയടാ. നിങ്ങൾ രണ്ടാളും പുറത്തു തന്നെ നിൽക്കാതെ അകത്തേക്ക് വന്നേ. അഞ്ജു ചിപ്പിയുടെ കൈയും പിടിച്ച് മുന്നിലേക്ക് നടന്നു. പുറകെ മറ്റു രണ്ടുപേരും. കുടിക്കാൻ ചായ എടുക്കട്ടെ? ഒന്നും വേണ്ടടി, നീ അവിടെ അടങ്ങിയിരിക്കെ. ഇപ്പതേ ഇവളുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. മഹേഷ് ചിപ്പിയെ നോക്കിയിട്ട് അഞ്ജുവിനോടായി പറഞ്ഞു. ചിന്മയും അത് ശരിവെക്കും പോലെ അഞ്ജുവിനെ പിടിച്ചടുത്തേക്കിരുത്തി. അമ്മായിയമ്മയും അമ്മായിയച്ഛനും അളിയനെയൊക്കെ കണ്ടിട്ട് എന്ത് പറഞ്ഞു? പിന്നെ എല്ലാവർക്കും സന്തോഷം. ആ സന്തോഷം ഇരട്ടിയാകണമെങ്കിലേ ദേ ഇതുപോലൊന്നുകൂടി വേണം. അഞ്ജു അവളുടെ വയറിലൊന്ന് തലോടിയിട്ട് ചിപ്പിയെ നോക്കി. മഹേഷിൻ്റെ നോട്ടവും അവളിലേക്ക് തന്നെ ആയിരുന്നു. ചിന്മയുടെ മുഖം നാണത്തോടെ കുനിഞ്ഞുപോയി. സമയമാകുന്നല്ലേ ഉള്ളൂ അല്ലേ കൊച്ചേ? ആ പിന്നെ എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം? ചിന്മയെ ചമ്മൽ മറയ്ക്കാൻ പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട് അവളിലേക്ക് തിരിഞ്ഞു. പുറകിൽ മൂവരുടെയും ചിരി കുറച്ച് പൊന്തിപ്പോയി. ചിന്മയ വല്ലായ്മയോടെ മുഖം കുനിച്ചു കളഞ്ഞു. കൂട്ടത്തിൽ ആരും കാണാതെ മഹേഷിനൊന്ന് പിച്ചി പറിച്ചു. ഉച്ചയ്ക്ക് ഊണ് അന്ന് അഞ്ജുവിൻ്റെ വീട്ടിലായിരുന്നു. ഒരുപാട് കറികളൊന്നും ഇല്ലായിരുന്നെങ്കിലും വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു. അവിടെ നിന്നിറങ്ങുമ്പോഴും ഇരുവരുടെയും മനം നിറഞ്ഞിരുന്നു. വീട്ടിലായമ്മ തനിച്ചായിരുന്നു. ഇടയ്ക്കിടെ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു ചിപ്പിയും മഹേഷും.
നിങ്ങളെല്ലായിടത്തും പോയിട്ടൊക്കെ വന്നാൽ മതി എന്നായിരുന്നു അവരുടെ വാദം. ഇന്ന് പിന്നെങ്ങും പോകാൻ രണ്ടാൾക്കും ഇല്ലായിരുന്നു. അഞ്ജുവിൻ്റെ വീട്ടിൽ നിന്നിറങ്ങി ഒന്ന് ബീച്ചിലും പോയി ഇരുട്ടുന്നതിന് മുന്നേ തന്നെ മഹേഷും ചിന്മയും തിരികെ എത്തി. മോനെയും മരുമകളെയും കാത്തായമ്മ വാതിലോളം നിൽപ്പുണ്ടായിരുന്നു. ചിന്മയ കയറിയ പാടെ ആയമ്മയെ കെട്ടിപ്പിടിച്ചൊരുമ്മ കൊടുത്തു. മറുവശത്ത് നിന്ന് മഹേഷും അതുപോലൊരുമ്മ കൊടുത്തു. ആയമ്മയുടെ ഉള്ളവും അന്ന് വല്ലാണ്ടങ്ങ് നിറഞ്ഞു. ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ മാത്രം കുറേ ദിനങ്ങൾ. ദിവസങ്ങൾ ആഴ്ചകളായും ആഴ്ചകൾ മാസങ്ങളായും അങ്ങനെ അങ്ങ് നീണ്ടുപോയി. മഹേഷും ചിപ്പിയും ഒരു ദിവസം പോലും അടങ്ങിയിരുന്നില്ല. കറങ്ങി അങ്ങ് നടക്കുക. മിക്കപ്പോഴും കൊച്ചിനെയും കൊണ്ട് പുറത്തു പോയിട്ട് വാടാ എന്ന് പറഞ്ഞ് ആയമ്മയാണ് പറഞ്ഞു വിടാറ്. ഒത്തിരി സ്ഥലത്തവർ പോയി. അമ്മുവിനെയും ഭർത്താവിനെയും കാണാനും മീനുവിൻ്റെ വീട്ടിലും മായയുടെ വീട്ടിലും ദർശനയുടെ വീട്ടിലും ഒക്കെ പോയി. അതിനിടയിൽ മഹേഷ് പുതിയ ഓട്ടോ വാങ്ങാനുള്ള കാര്യങ്ങൾ ചെയ്തു തീർത്തു. ചിന്മയുടെ പാസ്പോർട്ടും അമ്മയുടെ പാസ്പോർട്ടും ഒക്കെ എടുത്തു. എന്നത്തെയും പോലെ രാത്രിയിൽ ആയമ്മയും ചിപ്പിയും മഹേഷും ടി വി ഒക്കെ കണ്ടിട്ട് കഴിക്കാനിരുന്നു. അമ്മ ഇതുവരെയും പോകുന്ന കാര്യം അറിഞ്ഞിട്ടില്ല, ഇനി വേണം പറയാൻ. ചിപ്പി മഹേഷിനെ പറയാനായി കണ്ണു കാണിക്കുന്നുണ്ട്. ആയമ്മയുടെ ശ്രദ്ധ ആഹാരത്തിലാണ്. അമ്മേ. മഹേഷ് കഴിക്കുന്നതിനിടയിൽ അവരെ പതിയെ വിളിച്ചു. ആയമ്മ മുഖമുയർത്തി അവരെ നോക്കി. എന്താടാ? അമ്മ, പതിനഞ്ചിന് എനിക്ക് തിരികെ പോണം. ഏ, നീ ഇനി പോണുണ്ടോ? ആയമ്മയുടെ പുരികം ചുളിഞ്ഞു. പോണം, ഒരു മൂന്ന് മാസത്തേക്ക്. പക്ഷെ എൻ്റെ കൂടെ അമ്മയും ചിപ്പിയും കൂടി വരണം. ഏ, അതൊന്നും വേണ്ട മോനെ, അമ്മ എങ്ങോട്ടുമില്ല. ആയമ്മ കേട്ടപാടെ നിരസിച്ചിരുന്നു. ചിന്മയെ വിഷമത്തോടെ അവരെ നോക്കി. അവരും പ്രതീക്ഷിച്ചില്ല. അമ്മ എന്തോ ഇങ്ങനെ പറയുന്നേ, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാ. അതെ അമ്മ, അമ്മ കൂടി ഞങ്ങളുടെ കൂടെ വരണം, അത് ഞങ്ങൾക്ക് അത്രയും സന്തോഷമാകും. ചിപ്പിയും ആഗ്രഹത്തോടെ വിളിച്ചു. ആയമ്മ നിറഞ്ഞു പുഞ്ചിരിച്ചു. നിങ്ങൾ എന്നെ ഒപ്പം കൊണ്ടുപോകാമെന്ന് വിളിച്ചല്ലോ, അത് തന്നെ അമ്മയെ സംബന്ധിച്ച് വലിയ കാര്യം. പക്ഷെ അമ്മയ്ക്ക് വയ്യ കുഞ്ഞ്. നിങ്ങൾ രണ്ടുപേരും കൂടി പോയിട്ട് വായോ. കല്യാണം കഴിഞ്ഞിട്ടും ഒന്നിച്ച് നിങ്ങൾ ദൂരയാത്രയൊന്നും പോയിട്ടില്ലല്ലോ. അച്ഛൻ ഉറങ്ങുന്ന ആ മണ്ണ് വിട്ട് അമ്മ വരുന്നില്ല. ഞാൻ ഒത്തിരി നേരെങ്കിലും ഇവിടുന്ന് മാറി നിന്നാൽ അത് ഞാൻ സങ്കടമാവും. നിങ്ങൾ അമ്മയെ നിർബന്ധിക്കരുത്. അമ്മയില്ല, ഞാനും പോകുന്നില്ല. മോള് പോയില്ലെങ്കിൽ പിന്നെ അമ്മയോട് മിണ്ടിയേക്കരുത്. അമ്മയോട് സ്നേഹമില്ലെന്ന് കരുതും. ആയമ്മ അവളെ കണ്ണു കൂർപ്പിച്ചു നോക്കി. ചിന്മയെ ചുണ്ടു ചുളുക്കി നോക്കി. മഹേഷിന് രണ്ടുപേരുടെയും ഭാവങ്ങൾ കണ്ട് ചിരി പൊട്ടിപ്പോയി. അവൻ അറിയാണ്ട് ചിരിച്ചുപോയി. അതിലൊരുപോലെ അവരും പങ്കുചേർന്നു. ചിന്മയെയും മഹേഷിനെയും യാത്രയാക്കുവാൻ എല്ലാവരും ഉണ്ടായിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ വന്നിരുന്നു എയർപോർട്ടിൽ. ചിന്മയ ആദ്യമായി പുറനാട്ടിൽ പോകുന്ന ത്രില്ലിലാണ്. അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് തീരെ ചെറുതല്ല. ഹാപ്പി ജേണി എല്ലാവരും ഒരുപോലെ പറഞ്ഞു. ചിപ്പിയും മഹേഷും ചിരിയോടെ കൈവീശി കാണിച്ചുകൊണ്ട് എയർപോർട്ടിനുള്ളിലേക്ക് കയറി. താമസ സൗകര്യമൊക്കെ മഹേഷ് നേരത്തെ ഒരുക്കിയിരുന്നു. അവൻ്റെ അവിടുത്തെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലാണ് മഹേഷും ചിപ്പിയും ചെന്നത്. വേറെ ആരുമില്ല, അവർ രണ്ടുപേരും മാത്രം. ചിപ്പിക്ക് ഇതൊക്കെ സത്യമാണോ എന്നൊരു പിടിയുമില്ല. അവൾ സന്തോഷത്തിൻ്റെ അങ്ങേ തലക്കിൽ നിൽക്കുക.
എന്തേ? അവൻ അവളെ എടുത്തുയർത്തി. വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആണോ? അവൾ അവൻ്റെ കൈക്കുള്ളിൽ ഇരുന്നു കൊണ്ട് അതേ എന്ന പോലെ തലയാട്ടി. മഹേഷ് ചിന്മയുടെ മാറിലേക്ക് മുഖമമർത്തി അവിടെ കുഞ്ഞൊരു കടി വെച്ചു കൊടുത്തു. ഇതറിയുന്നുണ്ടോ? ഉണ്ടല്ലോ. ചിന്മയ അവനെ കൂർപ്പിച്ചു നോക്കി. ആണോ? എങ്കിലിപ്പം നടക്കുന്നതൊക്കെ സത്യം തന്നെയാണ്. ചിപ്പി അവനെ മുറുകെ കെട്ടിപ്പുണർന്നു. ആ മുഖത്തെ അവളുടെ ഇരു കൈകളിലും കോരിയെടുത്ത് മുഴുവനും ചുംബിച്ചു. മൂക്കിൻ പാലത്തിലൂടെ ഒഴുകിയിറങ്ങിയ ആ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുമായി കൊരുത്തതും മഹേഷ് അവളുടെ കാലുകൾ തന്നെ വട്ടം ചുറ്റിപ്പിക്കും പോലും പിടിച്ചു വെച്ചു. ഇരുവരും പ്രണയച്ചൂടിൽ മുങ്ങി നിവർന്നു. അവനവളെ കിടക്കയിലേക്ക് ചായച്ചു കിടത്തി. ആ പെണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി അവന് തടസ്സമായി നിന്നവയെല്ലാം അടർത്തി മാറ്റി. കൊതിയോടെ ഓരോ അണുവിനെയും നോക്കിയവൻ അവിടമാകെ ചുംബിച്ചുണർത്തി. ചിന്മയ കണ്ണുകൾ മുറുകെ പൂട്ടി ആ നോവിൻ സുഖത്തിൽ ലയിച്ചു. മഹേഷ് അവളെ പിന്നെയും അറിഞ്ഞുകൊണ്ട് സംതൃപ്തിയോടെ ആ മാറിലേക്ക് തല ചായച്ചു കിടന്നു. ചിന്മയ അവനെ മാറിലേക്ക് അമർത്തി വെച്ച് തലോടിക്കൊണ്ടിരുന്നു അപ്പോഴും. ഓടി മറഞ്ഞൊരു രണ്ടു മാസം. അതെ, ചിപ്പിയും മഹേഷും നാട്ടിൽ നിന്നും ഇവിടേക്ക് എത്തിയിട്ട് രണ്ടു മാസം തികഞ്ഞു. ഇണങ്ങിയും പിണങ്ങിയും പോയ ഓരോ മാസങ്ങൾ. ചിപ്പിയും മഹേഷും ഈ ദിവസങ്ങൾ കൊണ്ട് അവിടെയുള്ള എല്ലാ സ്ഥലത്തും പോയിരുന്നു. ചിപ്പി ആകെ ഉത്സാഹമായിരിക്കുകയാണ്. എന്നും പുറത്തു പോകും, ഫുഡൊക്കെ അവിടുന്ന് തന്നെ. ഇടയ്ക്ക് മാത്രം ചിന്മയ എന്തെങ്കിലും കുക്ക് ചെയ്യും. അതും കൂടിച്ചേരലിൻ്റെ ഒടുവിൽ ഇരുവർക്കും നന്നേ വിശക്കും. അപ്പം മാത്രം ഒരു പുതപ്പിൻ കീഴിൽ കൂടിച്ചേർന്ന് രണ്ടു പേരും കൂടി കിച്ചണിലേക്ക് പോയി എന്തേലും ഉണ്ടാക്കി കഴിക്കും. നാട്ടിലെന്നും വിളിക്കും, എല്ലാവരോടും സംസാരിക്കും. അമ്മയ്ക്കിപ്പം ചിപ്പിയെയും മഹേഷിനെയും കാണണമെന്നായി. ഉടനെ വരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തും. ചിപ്പി ഒരു നിശ്വാസത്തോടെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്നു. തിരക്ക് പിടിച്ച ആ നഗരത്തെ അവൾ ഒപ്പിയെടുത്തു. പുറകിൽ നിന്നും തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാന്നിധ്യം അറിഞ്ഞു. ആ കൈകൾ അവളുടെ വയറിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തോളിൽ മുഖം താഴ്ത്തിവെച്ചു. എന്തേ ആലോചിച്ച് നിൽക്കുന്നത്? മഹേഷിൻ്റെ നേർത്ത ശബ്ദം. എനിക്ക് നമ്മുടെ കാര്യമല്ലാതെ വേറെന്താ മഹേഷേട്ടാ ആലോചിക്കാൻ? പഴയ കാര്യങ്ങളിലൊക്കെ ഒരു തിരിഞ്ഞു നോട്ടം, അത്ര തന്നെ. ഇത് നീ എന്നും ആലോചിക്കുന്നതല്ലേ? മറക്കാൻ പറ്റുമോ? അമ്മയൊക്കെ അന്നേ നമ്മളെ സ്വീകരിച്ചിരുന്നെങ്കിൽ നമ്മൾ എത്ര നല്ല നിമിഷങ്ങളാണ് നഷ്ടമായത്. ചിപ്പി ചുണ്ടു ചുളുക്കി. അങ്ങനെ പറയാതെ കുഞ്ഞെ, നമ്മൾ അവരുടെ സിറ്റുവേഷനിൽ വരുമ്പോഴേ അവരനുഭവിച്ച അവസ്ഥ നമുക്ക് മനസ്സിലാകും. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ വളർത്തി വലുതാക്കിയ കുഞ്ഞ് നാളെ നമ്മൾ ഉപേക്ഷിച്ച് പോയാൽ എനിക്കും നിനക്കും എങ്ങനെ ഫീൽ ചെയ്യും? അതുപോലെ തന്നെ അവരും. അച്ഛനും അമ്മയ്ക്കും മാത്രമേ ആ സങ്കടം എപ്പോഴും മനസ്സിലാകൂ. നമ്മൾ കാരണം എന്തോരം വേദന അപമാനവും അവർ സഹിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെയെങ്കിൽ അവർ നമ്മളെ ശിക്ഷിക്കണ്ടേ? അതുകൊണ്ട് ഇനി ഇങ്ങനെ പറയരുത്. മഹേഷ് തിരുത്തി കൊടുക്കുമ്പോൾ ചിന്മയുടെ ഉള്ളും നൊന്തു. അറിയാതെങ്കിലും അങ്ങനെ പറഞ്ഞതിൽ അവൾ വേദനിച്ചു.
പിന്നൊന്നുണ്ട് കൊച്ചെ, നമ്മളെപ്പോലെ ഒളിച്ചോടി വിവാഹം ചെയ്ത ഒത്തിരി പേരുണ്ടാകും. കൂടുതലും ആ ജീവിതം പരാജയത്തിലേക്കാകും പോവുക. പക്ഷെ എന്നെ നിന്നെ സംബന്ധിച്ച് നമ്മളവിടെ വിജയിച്ചു, നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുത്തു. അതിന് ദൈവം നമ്മളെ സഹായിച്ചുവെന്ന് തന്നെ പറയാം. ഇപ്പോൾ വൈകിയാണേലും എല്ലാവരെയും നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ കൂടുതൽ എനിക്കും നിനക്കും എന്താ വേണ്ടേ? അല്ലല്ല, ഇനി നമ്മുടെ കുഞ്ഞു കൂടി വരണം. എങ്കിൽ മാത്രമേ ചിന്മയുടെ മഹേഷിൻ്റെയും ഈ ജീവിതത്തിന് പൂർണ്ണത വരൂ. നമ്മുടെ പ്രണയകഥയ്ക്ക് അവസാനം ഉണ്ടാകും. മഹേഷ് അവളുടെ തോളലിൽ പ്രണയത്തോടെ പല്ലുകൾ ആഴ്ത്തി. ചിന്മയ വയറിന് മേലിരിക്കുന്ന അവൻ്റെ കൈകളിലേക്ക് പതിയെ പിടിച്ചു. പിന്നെ നാണത്തോടെ ഒന്ന് ചിരിച്ചു. അതെ, ആ ആളിങ്ങ് വരാറായെന്നാ തോന്നുന്നു. ചിപ്പി അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പതിയെ പറഞ്ഞു. ഹാ, സത്യം? മഹേഷ് ഞെട്ടലോടെ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. സത്യാണെന്നാ തോന്നുന്നേ, ഉറപ്പില്ല. നാളെ ഹോസ്പിറ്റലിൽ പോണം. ഡേറ്റ് തെറ്റിയിട്ട് ഒത്തിരി ദിവസമായി, ചിന്മയ നാണത്തോടെ പറഞ്ഞു. മഹേഷ് അവളെ എടുത്തുയർത്തി. ഉറപ്പിക്കാനൊന്നുമില്ല, സത്യം തന്നെയാ. ഞാൻ അത്രയും കഷ്ടപ്പെട്ടതാ, മഹേഷ് വലിയ കാര്യത്തോടെ പറഞ്ഞതും ചിന്മയ പൊട്ടിച്ചിരിച്ചു പോയി. മഹേഷ് അവളെ താഴേക്കിറക്കി മുറുകെ പുണർന്ന് അമർത്തി ചുംബിച്ചു. മഹേഷിൻ്റെ പ്രവചനം സത്യം തന്നെയായിരുന്നു. കഴിഞ്ഞ ഉടനെ തന്നെ ഇരുവരും ഹോസ്പിറ്റലിലേക്ക് പോയി അതങ്ങ് ഉറപ്പിച്ചു. ചിന്മയ്ക്ക് വിശേഷമുണ്ട്. രണ്ടാഴ്ച വളർച്ചയുണ്ട് കുഞ്ഞിന്. ചിപ്പിയും അവളുടെ മഹേഷേട്ടനും ആ സന്തോഷത്തിലാണ്. അതെ, കാത്തിരിപ്പിനൊടുവിൽ അവരുടെ ജീവൻ കൂടി വരവായി. അറിഞ്ഞുടനെ തന്നെ എല്ലാവരെയും വിളിച്ചറിയിച്ചു. അവർക്കും ഒരുപോലെ സന്തോഷം. ഇനിയൊരു കാത്തിരിപ്പാണ്, തൻ്റെ പൊന്നോമനയെ കയ്യിലേക്ക് വാങ്ങാനുള്ള കാത്തിരിപ്പ്. സിറ്റിയിലെ വലിയ ഹോസ്പിറ്റലിൻ്റെ ലേബർ റൂമിന് മുന്നിൽ മഹേഷ് തെക്ക് വടക്ക് നടന്നു. ചിന്മയെ ഡെലിവറിക്ക് കയറ്റിയിട്ട് കുറച്ച് മണിക്കൂറായി. മഹേഷ് ആകെ ടെൻഷനിലാണ്. ചിപ്പിക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞതിൽ പിന്നെ ആയമ്മ അവളെ അവിടെ നിർത്തിയിട്ടില്ല. എത്രയും പെട്ടെന്ന് നാട്ടിൽ കൊണ്ടുവരണമെന്ന് ചാട്ടം കെട്ടിയിരുന്നു. അവരെ എതിർക്കാൻ അവരും തയ്യാറായിരുന്നില്ല. കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ മഹേഷ് ചിന്മയെയും കൊണ്ട് നാട്ടിലേക്ക് പോയി. നിലത്ത് തൊടിയിച്ചിട്ടില്ല അവരവളെ. കണ്ടറിഞ്ഞെല്ലാം ചെയ്തു കൊടുത്തു. ചിപ്പിക്ക് ആ വേളകളിലൊക്കെ അവളുടെ പെറ്റമ്മയേക്കാൾ ഒരു പടി മേലെ ഇഷ്ടം അവരോട് തന്നെയായിരുന്നു. ഏഴാം മാസത്തെ ചടങ്ങിന് അവളെ കൂട്ടിക്കൊണ്ടുപോയെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞ് മഹേഷ് പോയി തിരികെ വിളിച്ചുകൊണ്ട് വന്നു. മൂന്ന് മാസം പോയിട്ട് ഒരു ദിവസം പോലും അവൻ അവളെ കാണാതിരിക്കാൻ പറ്റിയില്ല. അവൾക്ക് തിരികെ മഹേഷിൻ്റെ വെപ്രാളം കണ്ട് എല്ലാവർക്കും ചിരി വരുന്നുണ്ടായിരുന്നു. അളിയാ, ഒന്നിവിടെങ്ങാനും വന്നിരിക്ക്, സന്ദീപ് ചിരിയോടെ പറഞ്ഞു. മഹേഷ് ഒന്ന് കൂർപ്പിച്ച് നോക്കിയതല്ല, അതൊന്നും പറഞ്ഞില്ല. ചിന്മയുടെ കൂടെ വന്നതാരാ? വെളുപ്പിന് കൃത്യം മൂന്ന് മണിക്ക് ഡോറ് തുറന്നൊരു മാലാഖ വന്ന് ചോദിച്ചു. മഹേഷ് വെപ്രാളത്തോടെ അവർക്കരികിലേക്ക് നടന്നു. പെൺകുഞ്ഞാണ്. മറ്റൊരു സിസ്റ്റർ അവൻ്റെ കയ്യിലേക്ക് വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊരു ചോരക്കുഞ്ഞിനെ വെച്ചു കൊടുത്തു. മഹേഷിൻ്റെ കൈ വിയർത്ത് വിറച്ചു. ഉള്ളിലെ സന്തോഷം പ്രകടമാക്കാതെ അവൻ ആ കുഞ്ഞിനെ കൈ നീട്ടി വാങ്ങിച്ചു. ചിന്മയെ വരച്ചു വെച്ചതുപോലൊരു കുഞ്ഞ്, അതേ പകർപ്പ്, മൂക്ക് മാത്രം മഹേഷിൻ്റേത്. അവൻ ആ കുഞ്ഞിനെ പൊതിഞ്ഞ് നെഞ്ചോടടുപ്പിച്ചു. ഒരിറ്റ കണ്ണുനീർ ആ തുണിയിലേക്ക് വീണു. സിസ്റ്റർ ചിന്മയ മയക്കത്തിലാണ്, സുഖമായിരിക്കുന്നു. അതിൽ കൂടുതലൊന്നും അവന് വേണ്ടായിരുന്നു. മഹേഷ് ചിരിയോടെ ചിന്മയുടെ അച്ഛനെ നോക്കി. അമ്മമാരൊക്കെ കുഞ്ഞിനെ നോക്കി സന്തോഷത്തോടെ നിൽക്കുവാണ്. അവൻ എല്ലാവരെയും നോക്കി ചിരിച്ചിട്ട് നേരെ അച്ഛനരികിലേക്ക് നടന്നു. ആ കുഞ്ഞിനെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കണ്ണുകളും നിറഞ്ഞു. ആ വേള മഹേഷ് തിരിച്ചറിഞ്ഞു ഒരച്ഛൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നത്. ചിന്മയ തനിക്കൊപ്പം ഇറങ്ങി വന്നപ്പോൾ ആ മനുഷ്യൻ അനുഭവിച്ച വേദന എന്താണെന്ന്. അവൻ മനസ്സിലൊരായിരം വട്ടം ക്ഷമ പറഞ്ഞ് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ചിപ്പിയുടെയും മഹേഷിൻ്റെയും കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് കെട്ടാണിന്ന്. എല്ലാവരും എത്തിയിട്ടുണ്ട്, ഒരാളെ പോലും വിട്ടുപോയിട്ടില്ല. ചിപ്പിയുടെ ഫ്രണ്ട്സും മഹേഷിൻ്റെ ഫ്രണ്ട്സും അമ്മു, അഞ്ജു എന്ന് വേണ്ട എല്ലാവരും വന്നിട്ടുണ്ട്. ഇറയത്ത് കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിലായി മഹേഷും ചിപ്പിയും അവരുടെ കുഞ്ഞുമായിരുന്നു. താലത്തിൽ നിന്നും കറുത്ത ചരടെടുത്ത് മഹേഷ് കുഞ്ഞിൻ്റെ അരയിൽ കെട്ടിക്കൊടുത്തു. ഒപ്പം സ്വർണത്തിൻ്റെ ഒരു അരഞ്ഞാണവും കാൽത്തളയും ഇട്ടു. ഇനി കാതിൽ പേര് വിളിക്ക്, ആയമ്മ വെറ്റില കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും മഹേഷ് തലയാട്ടിക്കൊണ്ട് കുഞ്ഞിൻ്റെ ചെവിയിലേക്ക് പേര് ചൊല്ലി വിളിച്ചു. സാക്ഷി. മഹിയുടെയും ചിന്മയുടെയും സച്ചുമ്മ. കുഞ്ഞിനെ കൊണ്ടുവന്ന സമ്മാനങ്ങൾ ഓരോരുത്തരായി ഇട്ടുകൊടുത്തു. ഒരുപാട് സ്വർണം കിട്ടി. ഒക്കെ കൂടിയായപ്പോൾ കുഞ്ഞിനെ ശ്വാസം മുട്ടി അത് കരയാൻ തുടങ്ങി. മഹേഷ് ചിപ്പിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് ഒക്കെ എടുത്തു മാറ്റി. എൻ്റെ കൊച്ചിന് ശ്വാസം മുട്ടുന്നുണ്ടാവും. അവൻ ചിപ്പിയെ കൂർപ്പിച്ചു നോക്കി. ഒന്ന് പോയേ മഹേഷേട്ടാ, നിങ്ങളതിനിപ്പോഴേ ആർക്കും കൊടുക്കാണ്ടിരുന്നോ, ആൾക്കാർ ഓരോന്ന് പറയും. ഓ, എൻ്റെ കുഞ്ഞിന് ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഓ, അച്ഛനും മോളും കൂടി ഇവിടെ ഇരുന്നു, ഞാൻ പോവാം. ചിന്മയെ സെറ്റ് സാരി ഒതുക്കി പിടിച്ച് എഴുന്നേറ്റ് നടന്നതും മഹേഷ് മറു കൈ കൊണ്ട് അവളെ വലിച്ച് മടിയിലേക്കിരുത്തി. നീയും കൂടി ഉണ്ടെങ്കിലേ കോളം തികയൂ. പറഞ്ഞു തീരുന്നതിനോടൊപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളുകളിൽ പതിഞ്ഞിരുന്നു. അളിയ, എഴുന്നേറ്റ് വാ, കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ. ക്യാമറയുമായി സന്ദീപ് ഡോറിൽ നോക്ക് ചെയ്തതും ചിപ്പിയും മഹേഷും കുഞ്ഞും അവന് പുറകെ നടന്നു. എല്ലാവരും ഒന്നിച്ചൊത്തിരി ഫോട്ടോസ് എടുത്തു. ഒടുവിൽ കുഞ്ഞ് കരച്ചിലായപ്പം അമ്മമാരെല്ലാവരും കൂടി വന്ന് കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് പോയി. പുറത്തെ പന്തലിൽ മറ്റുള്ളവർ മാത്രം ബാക്കിയായി. അകത്ത് ആയമ്മയും അമ്മയും കൂടി കുഞ്ഞിനെ ഉഴിഞ്ഞിടുന്ന തിരക്കിലാണ്. മുറിയിൽ പിള്ളേരാകെ ബഹളം. പുറത്തെ ചെയറിൽ നാത്തൂമാരും അളിയന്മാരും കൊണ്ട് പിടപ്പിച്ച ചർച്ചയിലാണ്. തിരികെ ചിന്മയ്ക്കടുത്തേക്ക് വന്നാൽ അവളിപ്പോൾ അവളുടെയും മഹേഷേട്ടൻ്റെയും പുതിയ ഓട്ടോയ്ക്കുള്ളിൽ ഇരിക്കുക. മുന്നിലെ ഡ്രൈവിംഗ് സീറ്റിൽ അവളുടെ മഹേഷേട്ടനും. എങ്കിൽ പോയാലോ? മഹേഷ് തല ചരിച്ച് അവൾ നോക്കി. ചിന്മയെ കണ്ണു ചിമ്മി കാണിച്ച് ചിരിച്ചതും സന്ദീപ് ആ ദൃശ്യം മനോഹരമായി പകർത്തിയെടുത്തു. ഇനിയൊരു കാത്തിരിപ്പില്ല. ചിപ്പിയുടെയും മഹേഷിൻ്റെയും കഥ ഇവിടെ അവസാനിച്ചു. ഇപ്പോഴും ഇതൊരു കഥയാണോ എന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കും അങ്ങനെയാണോ?